നമ്മൾ ഇന്ന് അങ്ങനെ നല്ല അടിപൊളി ഒരു ഗപ്പിയാണ് മേടിച്ചിരിക്കുന്നത്. ഇതിന് അത്യാവശ്യം ഫിഷിനെ വളർത്തി പരിചയമുള്ളവർക്ക് ഇതിനെ കാണുമ്പോഴേ അറിയാം ഇത് ഏതാണ് ഇനമെന്ന്. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. എ എഫ് ആർ എന്നാണ് ഇതിന് പറയുന്നത്. എ എഫ് ആർ എന്ന് പറയുമ്പം albino full red guppy എന്നാണ് അർത്ഥം. Albino full red. ഇതിൻ്റെ കളറ് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതായത് ഇതിന് നല്ല നല്ല റെഡ് കളറാണ്. നിങ്ങൾക്ക് ഇത് കാണുമ്പോഴേ മനസ്സിലാകും, നല്ല റെഡ് കളറാണ്. ഇതിൻ്റെ പെയറിന് ഞാൻ നൂറ്റമ്പത് രൂപയ്ക്കാണ് മേടിച്ചത്. പെയറിന് നൂറ്റമ്പത് രൂപയ്ക്കാണ് മേടിച്ചത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഫിഷാണ്, നിങ്ങൾക്ക് കാണുമ്പോഴേ മനസ്സിലാകും. നമ്മുടെ ഗപ്പികളിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളത് ഇതിനാണെന്ന് വേണേൽ പറയാം. കാരണം അത്രയും ഡിമാൻഡുള്ളൊരു ഫിഷാണ് എ എഫ് ആർ. ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നതും ഗപ്പിയുടെ കൂട്ടത്തിൽ എ എഫ് ആർ ഉണ്ടോ എന്നാണ് ഗപ്പിയുടെ കൂട്ടത്തിൽ എൻക്വയറി വരുന്നത് എപ്പോഴും. ഇനി ഇതിനെ കെയർ ചെയ്യുക എന്ന് പറയുമ്പം സാധാ ഫിഷിനെ നോക്കുന്ന പോലല്ല, നമ്മൾ എക്സ്ട്രാ കുറച്ച് കെയറും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും. അതിനെപ്പറ്റിയാണ് ഞാനീ പറയാൻ പോകുന്നത്. നമ്മളപ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവരെ നമ്മൾ ഇടുമ്പോൾ ഒരിക്കലും മറ്റുള്ള ഗപ്പിയുടെ കൂടെ ഇടാൻ പാടില്ല. അതായത് മറ്റുള്ള ഇനങ്ങൾ, സാധാ ഗപ്പി അല്ല വേറെ ടൈപ്പ് ഇനങ്ങളുടെ കൂടെ ഇടാൻ പാടില്ല. ഇതൊക്കെ ബിഗിനേഴ്സിന് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. അത്യാവശ്യം പരിചയമുള്ളവർക്ക് ഇതൊക്കെ അറിയാവുന്ന കാര്യമാണ്. കാരണം നമ്മളിപ്പോൾ ഈ ഹൈബ്രിഡ് ഇനത്തെ മേടിച്ചിട്ട് നമ്മൾ നോർമൽ ഗപ്പിയുടെ കൊണ്ടുകൂടെ ഇട്ടാൽ ഇത് രണ്ടും മെയ്റ്റ് ചെയ്ത് നോർമൽ കുഞ്ഞുങ്ങളായിരിക്കും അത് ഉണ്ടാവുന്നത്. അതുകൊണ്ട് നമ്മളെപ്പോഴും ഹൈബ്രിഡ് ഇനങ്ങളെ മേടിക്കുമ്പം നമ്മൾ അതിനുവേണ്ടി സെപ്പറേറ്റ് ടാങ്ക് കണ്ടെത്തണം. പിന്നെ മാക്സിമം നമ്മൾ ഇടുന്ന വെള്ളം ഒരു രണ്ട് ദിവസം മുമ്പേ പിടിച്ച് വെക്കുക. പിന്നെ നല്ല ഉണങ്ങിയ വാഴയില ഉണങ്ങിയ വാഴയില എടുത്ത് കഴുകി കുറച്ച് പീസ് വെള്ളത്തിലിട്ട് വെക്കുക. കല്ലുപ്പൊന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഇട്ടാൽ നല്ലത്, കുറച്ചേ ഇടാവൂ ഇടുമ്പോൾ. അങ്ങനെയൊക്കെ ചെയ്തു വെച്ചാൽ വെള്ളം നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആവുകയും ചെയ്യും, ബാക്ടീരിയ ഫംഗസ് ഒന്നും കാണത്തുമില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും കാണത്തുമില്ല. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഗപ്പീസിനെ നമ്മൾ ഒരിക്കലും ഓവർ ഫീഡ് ചെയ്യാൻ പാടില്ല. ഓവർ ഫീഡ് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. നമ്മൾ രണ്ട് നേരം ഫീഡ് ചെയ്യുക, കുറച്ച് ഫുഡ് മാത്രം കൊടുക്കുക, കുറച്ച് ഫുഡ് മാത്രം. പിന്നെ പെട്ടെന്ന് വളർച്ച ഉണ്ടാവണം അങ്ങനെയൊക്കെ നമ്മൾ നോക്കുവാണ്, നമ്മൾ സെയിൽസിനൊക്കെ വേണ്ടിയാണെങ്കിൽ തുടങ്ങുന്നതെങ്കിൽ നമ്മൾ ആദ്യം ഒരു ദിവസം ലൈവ് ഫീഡ് കൊടുക്കണം. അതായത് കൂത്താടി, മൊയിന അങ്ങനെയുള്ള ഫുഡ് കൊടുത്താൽ അടുത്ത ദിവസം നമുക്ക് പെല്ലറ്റ്സ് കൊടുക്കാം, പെല്ലറ്റ്സ് കൊടുക്കാം. അതിൻ്റെ അടുത്ത ദിവസം ആർ ടി എം കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറി മാറി ചെയ്താൽ മീനിന് പെട്ടെന്ന് വളർച്ച ഉണ്ടാവും, നല്ല കളർ വയ്ക്കും, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പെട്ടെന്നുണ്ടാവും, നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. പിന്നെ നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഫിഷിൻ്റെ ടാങ്ക് നല്ല നെറ്റിട്ട് ക്ലോസ് ചെയ്യുക. ഒരിക്കലും നെറ്റിടാണ്ട് വെക്കരുത്. കാരണം ഈ ഗപ്പി, കാർപ്പ് അങ്ങനെ കുറച്ച് ഫിഷിനൊക്കെ ഈ നമ്മുടെ ടബിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ പാത്രത്തിൽ നിന്ന് എടുത്ത് ചാടാനുള്ള ടെൻഡൻസി ഉണ്ട്. അവിടെ നമ്മൾ ചെറിയ എന്തെങ്കിലും നെറ്റൊക്കെ ഇട്ട് അടച്ചു വെക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. പിന്നെ പാമ്പ് കയറില്ല, തവള കയറില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
പിന്നെ നമ്മൾ ഗപ്പിയുടെ ടാങ്ക് സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരിക്കലും ഡയറക്റ്റ് സൺലൈറ്റ്, ഒരുപാട് ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്നിടത്ത് വെക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഡയറക്റ്റ് റെയിൻ ഉള്ളിടത്തും വെക്കാൻ പാടില്ല. ഒരുപാട് മഴവെള്ളം വന്ന് വീണാൽ നമ്മുടെ വെള്ളത്തിൻ്റെ പി എച്ചും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മാറും. അതുകൊണ്ട് നമ്മൾ പ്രത്യേകം അത് ശ്രദ്ധിക്കണം. ഇതിപ്പോൾ നമ്മൾ സെയിൽസും തുടങ്ങിയിട്ടില്ല. ഒരു രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ സെയിൽസ് തുടങ്ങുന്നതായിരിക്കും. നമ്മൾ നൂറ്റമ്പത് രൂപയ്ക്ക് എടുത്ത പെയറാണ്. നമ്മൾ സെയിൽസ് തുടങ്ങുമ്പോൾ നൂറ് രൂപയ്ക്കായിരിക്കും കൊടുക്കുന്നത്. അതും ഓൾ ഇന്ത്യ കൊറിയറും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. സെയിൽസ് തുടങ്ങുന്ന സമയം നമ്മൾ എന്തായാലും അറിയിക്കുന്നതാണ്. പിന്നെ ഗപ്പിയെ, അതായത് ഒരു സെയിൽസിനൊക്കെ വേണ്ടി വളർത്തുന്നവരാണെങ്കിൽ ഈ കടയിൽ നിന്ന് മേടിക്കുന്ന മുപ്പത് രൂപയുടെ പെല്ലറ്റ്സ് ഫുഡ് കൊടുക്കാതിരിക്കുക. ഫിഷ് ഷോപ്പിലൊക്കെ പോയാൽ കുറച്ചുകൂടി വിലയുള്ള നല്ല പ്രോട്ടീനുള്ള ഫുഡൊക്കെ കിട്ടും. അതിനെനിക്ക് തോന്നുന്ന ഒരു പാക്കറ്റൊക്കെ നൂറ് രൂപയൊക്കെ ആയിരിക്കും. അതൊക്കെ കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പിന്നെ ഹൈബ്രിഡ് ഗപ്പി പെട്ടെന്ന് ചത്തുപോകുവാണ് ചത്തുപോകുവാണെന്ന് പറഞ്ഞാൽ ഒരുപാട് മെസ്സേജസ് എനിക്ക് വരാറുണ്ട്. നമ്മളപ്പോൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു നാല് ദിവസം കൂടുമ്പോഴെങ്കിലും ഒരു മുപ്പത് ശതമാനം വാട്ടർ ചേഞ്ച് ചെയ്യണം. മുപ്പത് ശതമാനം, മുപ്പതോ നാൽപ്പതായാലും കുഴപ്പമില്ല. നാല് ദിവസം കൂടുമ്പോൾ ഡെയിലി മാറ്റുവാണെങ്കിൽ ഒരു പത്ത് ശതമാനം വാട്ടർ ചേഞ്ചിൻ്റെ ആവശ്യമുള്ളൂ. നമ്മളപ്പോൾ വാട്ടർ ചേഞ്ചാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഗപ്പിയുടെ കേസസിൽ. ഇനി നമ്മൾ നമ്മുടെ ചില്ലി മൊസൈക്കിനെ മേടിക്കുന്നുണ്ട്, അങ്ങനെ കുറച്ച് പർപ്പിൾ ബെറി മേടിക്കുന്നുണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ സെയിൽസ് തുടങ്ങുമ്പോൾ ഉടനെ തന്നെ നിങ്ങളെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ തരുന്നതായിരിക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരിക്കലും ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരിക്കലും ഒരു കാരണവശാലും ഓവർ ഫീഡ് ചെയ്യാൻ പാടില്ല. അനാവശ്യമായിട്ട് വെജിറ്റബിൾസ് അങ്ങനെ കാര്യങ്ങളൊന്നും ഇട്ട് കൊടുക്കാൻ പാടില്ല. ഇതിൻ്റെ ഫുഡ് തന്നെ കൊടുക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. മനസ്സിലായില്ലേ? ഞാനിതിനെ മേടിച്ചത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ കുളനട എന്ന് പറഞ്ഞൊരു പ്ലേസ് ഉണ്ട്. അവിടുത്തെ ഒരു പെറ്റ് ഷോപ്പിൽ നിന്നാണ് ഞാൻ മേടിച്ചത്. ഡിസ്നി അക്വ എന്നാണ് ആ പെറ്റ് ഷോപ്പിൻ്റെ പേര്. അവിടെ എല്ലാ ടൈപ്പ് മത്സ്യങ്ങളും ഉണ്ട്. അത്യാവശ്യം നല്ല വിലക്കുറവ് നമുക്ക് ലഭിക്കുകയും ചെയ്യും. നല്ല ക്വാളിറ്റിയുള്ള ഫിഷസാണ്. ഞാൻ സ്ഥിരം അവിടെ നിന്നാണ് മേടിക്കുന്നത്. ഡിസ്നി അക്വ എന്ന് പറയും, കുളനട. അങ്ങനെ സെർച്ച് ചെയ്താൽ കിട്ടും കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ. നല്ല ക്വാളിറ്റിയുള്ള ഫിഷാണ് മേടിക്കുന്നത്. ഗപ്പിയുടെയൊക്കെ എല്ലാ ഇനങ്ങളും ഉണ്ട്, വിവിധതരം ബ്രീഡും കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ലൊരു ഫിഷാണ്, എന്തായാലും നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. പിന്നെ അവരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവരവരുടെ ഫാമിൽ തന്നെയാണ് ഫിഷിനെയൊക്കെ ബ്രീഡ് ചെയ്യുന്നത്, എന്നിട്ട് കടയിലേക്ക് കൊണ്ടുവരികയാണ്. അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി ഫിഷസാണ്, പെട്ടെന്നൊന്നും ചത്തുപോകത്തില്ല, നല്ല ഇമ്മ്യൂണിറ്റിയും കാര്യങ്ങളൊക്കെയാണ്.
പിന്നെ എ എഫ് ആറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മറ്റുള്ള ഹൈബ്രിഡ് ഇനങ്ങളെ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി ഇമ്മ്യൂണിറ്റി എ എഫ് ആറിനുണ്ട്. ഇവൻ നമ്മൾ ഈ വീഡിയോ കാണുന്ന മെയിൽ ഫിഷിനാണ് ബോഡി ഫുൾ കളർ വരുന്നത്, എ എഫ് ആറിൽ ഫുൾ റെഡ് വരും. ഫീമെയിലാണെങ്കിൽ ജസ്റ്റ് ടെയിലിൻ്റെ അവിടെയും ഹെഡിൻ്റെ അവിടെയൊക്കെ ചെറിയൊരു കളർ വരാറ് കളർ വരത്തുള്ളൂ. അത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഇതിലെ മെയിലാണ് ആ ഫുൾ റെഡായിട്ടുള്ളതും നല്ല സ്ലിമ്മായിട്ടുള്ളതും മെയിലാണ്. അതുകൊണ്ട് നമ്മളൊരു കടയിൽ പോയി ഫിഷിനെ എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുമ്പോൾ മെയിൽ ആൻഡ് ഫീമെയിൽ ഐഡൻറ്റിഫിക്കേഷനാണ്. അതിപ്പോൾ നമുക്ക് പല രീതിയിൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്ക് ഒറ്റയടിക്ക് മനസ്സിലാവണമെങ്കിൽ ഫീമെയിൽ എപ്പോഴും നല്ല സ്ലിം ആയിരിക്കും, അതുപോലെ തന്നെ അല്ല സോറി മെയിൽ എപ്പോഴും നല്ല സ്ലിം ആയിരിക്കും. ഫീമെയിൽ ആണെങ്കിൽ കുറച്ച് തടിച്ചിരിക്കും. വയറിൻ്റെ ഭാഗം ശ്രദ്ധിച്ചാൽ പെട്ടെന്ന് നമുക്ക് മനസ്സിലാകും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഫിഷിനെ സെലക്ട് ചെയ്യുക. Okay, thank you.